എയ്യാൽ ശ്രീ കാർത്ത്യായനി ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക ആറാട്ട് മഹോത്സവം ചൊവ്വാഴ്ച വൈകിട്ട് മുതൽ സി സി ടി വി പ്രാദേശികം ചാനലിൽ പൂരാഘോഷം തത്സമയം സംപ്രേഷണം ചെയ്യും. വലിയ ആറാട്ട് വരെ ദിവസവും വിശേഷാൽ പൂജകൾ, ആറാട്ടിന് എഴുന്നള്ളിപ്പ്, കുളക്കടവിൽ പൂജ, ഉത്സവക്കഞ്ഞി എന്നിവയും വൈകിട്ട് ക്ഷേത്ര മൈതാനിയിൽ വിവിധ കലാപരിപാടികളും നടന്നുവരുന്നുണ്ട്. ചൊവ്വാഴ്ച കുളക്കടവിൽ വലിയ ആറാട്ട്, പൂജ, പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ആനപ്പുറത്ത് എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. കൊടിമരച്ചുവട്ടിൽ പറവെച്ച് എതിരേറ്റ ശേഷം ഉത്സവത്തിന്റെ കൊടിയിറക്കും. വൈകിട്ട് അഞ്ചര മുതൽ പ്രാദേശിക കമ്മിറ്റികളുടെ പൂരാഘോഷങ്ങൾ ഗജവീരന്മാരോടും വാദ്യഘോഷങ്ങളോടും കൂടി ക്ഷേത്ര പ്രദക്ഷിണം നടത്തും. വൈകിട്ട് ഏഴ് ഇരുപത്തിയഞ്ച് മുതൽ നടക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ കേരളത്തിലെ പേരുകേട്ട ഇരുപത്തിനാല് ഗജവീരന്മാർ അണിനിരക്കും. വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ നേതൃത്വത്തിലുള്ള പാണ്ഡ്യമേളം കൂട്ടിയെഴുന്നള്ളിപ്പിന് അകമ്പടിയാകും. രാത്രി പൂരാവർത്തനവും ബുധനാഴ്ച രാവിലെ എട്ടര മുതൽ വടക്കേ നടക്കൽ മധുവേല, പതിനെട്ടാം കർമ്മം, ദണ്ടുപറിക്കൽ, വടക്കേ നടക്കൽ പറവെപ്പ് എന്നിവയോടെയാണ് ഈ വർഷത്തെ കാർത്തിക ആറാട്ട് ചടങ്ങുകൾക്ക് സമാപനമാവുക. ആഘോഷങ്ങൾക്ക് ക്ഷേത്ര ഭരണസമിതി president A V Balan, secretary T R Rabeesh, treasurer K Dileep എന്നിവരടങ്ങിയ ഭരണസമിതി നേതൃത്വം നൽകും.